ഹലോ ഗായ്സ്,
ഗൈസ്, അപ്പൊ നമ്മള് വെറുതെ കടയിൽ പോയിട്ട് എന്തെങ്കിലും തിന്നാൻ കിട്ടുന്നുണ്ടോ? എന്ത് തൊള്ളയിലേക്കൊക്കെ.
തൊള്ളയല്ലേ ഇത് വൈഡാന്ന്. അപ്പൊ നമ്മളിന്ന്
അപ്പൊ ഗൈസ്, നമ്മള് എപ്പോഴും തിന്നാൻ വാങ്ങിക്കുന്ന ഒരു കടയുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് മേനുവിന് റസ്ക്കും പാലും വേണമെന്ന്.
അതെ റസ്ക്കും പാലും നിന്നാ ഞാനെന്താ കുട്ടിയോ?
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് എന്ത്
ഞാൻ പറഞ്ഞത് ചായയും റസ്ക്കും.
ആ ശരിയാ, ചായ റസ്ക്, ഞാനാ പാല്.
ആ പാലിന്റെ ആള് ഓളാണ്, കുഞ്ഞി കുപ്പിയും പാലും കുടിക്കുന്നത് ഗൈസ്.
അവിടെ പോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. അപ്പൊ നമുക്കത് തിന്നാനുള്ളത് നോക്കാം.
ഓളെന്തല്ലോ ചിപ്സ് അങ്ങനത്തെ ഇങ്ങനത്തെ അല്ല.
തന്നെ അവിടെ പോയിട്ട് നോക്കാം.
ആ ഇന്ന് എന്തെല്ലാം കാണിക്കുന്നത് അറിയില്ല. ഓളെ കൈ പൊന്തി കേട്ടാ, കൈ എന്തിന് ഈ ഡോറടക്കാൻ വേണ്ടിട്ട് പോയി.
പാല്, റസ്ക്, ടി വി നോക്കാണ്ട് കസ്റ്റമറിനെ നോക്കാം.
പഴയ കസ്റ്റമറല്ലേ?
പഴയ കസ്റ്റമർ തന്നെ.
പഴയ കസ്റ്റമറെ വിലയില്ല.
പാല്
റസ്ക്, മിൽക്ക്, മിൽക്ക് മിൽക്ക്
ഏതാ റസ്ക് എടുത്ത് മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. ഏ
നിന്റെ പീടിയല്ലേ എടുക്കിപ്പോ.
അതന്നെ മുമ്പിലല്ലേ, ഇരുപതല്ലേ?
ഇതല്ലല്ല, ഇത് മിൽക്കാ.
ഏ എനിക്കോ എനിക്കോ അതേ ഇല്ലേ ഇപ്പൊ അങ്ങനെ.
ഇത് മതിയാ? മേനുവിന് ഏതാ വേണ്ട? മിൽക്കാ?
ഉം എന്നാ വേണ്ട, അത് മിൽക്കല്ലല്ലോ, വേണ്ട.
മിൽക്കില്ല. ഇത് മതിയാ? ഇത് വേണോ?
പറയൂ, വേറെന്താ വേണ്ടേ? മോട്ട.
മുട്ടയാണോ? മുട്ട പത്തെണ്ണം.
എന്താ അതിന്റെ പേര്? മോട്ടയാ?
ഓള് പറയല് മോട്ടാന്ന്.
മുട്ട പത്തെണ്ണം. മുട്ട
എല്ലാം പറയും
ഓളെ കളിയാക്കല മോട്ട വേണമെന്നിട്ട്.
മുട്ട പത്തെണ്ണം.
എറണാകുളം ഭാഷ.
മുട്ട പത്തെണ്ണം.
പത്തെണ്ണം
ഉം സുഖമില്ല ഗൈസ്, ചുമ ചുമ ചുമയാണ് ചുമ.
ഇതെടുത്താലോ?
അതെന്ത് കുപ്പിയും പാലാ?
അന്ന് തൈര് ഞാൻ കുടിക്കൂലായിരുന്നോ? മോര് മോര് മോര്
മോറ്, മുട്ട, പാല്, റസ്ക്.
നൂറ് മുട്ട.
പാല് നൂറ് മുട്ട അല്ല, മുട്ട മോര്, പാല്.
മുട്ട അല്ല അസ്ലാമിച്ചാ, മുട്ടയല്ല മോട്ട.
എന്തത് വീഡിയോ എടുക്കുന്ന സാധനം?
നിങ്ങൾ ഈ വീഡിയോ എടുക്കുകയാണ്. ടാറ്റയ്ക്ക് അസ്ലാമിച്ചാ.
അപ്പൊ ഇങ്ങനെ ആക്കണം.
ആയോ? വേറെ
അത് ഞങ്ങളുടെ അസ്ലമിച്ച
ഇങ്ങനെ അങ്ങനെ
അതില്ലേ? മതി.
ആ മുപ്പതും അമ്പത്തെട്ട് റസ്ക് വേണോ അത്?
എല്ലാ റസ്ക് വേണ്ട.
അപ്പം മൂന്ന് സാധനം അല്ലേ?
ഉം
അമ്പത്തെട്ടും അറുപത്തഞ്ചും നൂറ്റി ഇരുപത്തി മൂന്ന്.
ഓഫി
കണ്ടോ? മോട്ട പൊട്ടോ. മംഗളത്തിന്റെ വണ്ടി പോകുന്നതാ.
ഏ
മംഗളത്തിന്റെ വണ്ടി. ഇന്ന് നമ്മ ഒരു കല്യാണത്തിന് പോയില്ലേ, കല്യാണത്തിന്റെ വണ്ടി ചീറിപ്പാഞ്ഞത്.
ഉം ഉം. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് പോയി ചായ ഒക്കെ കുടിച്ചിട്ട്
ചായയൊക്കെ കുടിച്ച് വെറുതെ ഇനി പുറത്തിറങ്ങണം അല്ലേ?
ഉം.
പോണ്ടേ?
അപ്പൊ ഓക്കെ, ബൈ.
ബൈ.